നമസ്കാരം. സോഷ്യൽ എഞ്ചിനീയറിംഗ് ശക്തമാക്കണം എന്നുള്ളതാണ് രാഷ്ട്രീയ കാര്യ സമിതിയിൽ വി ഡി സതീശൻ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാൽ കേരളത്തിലെ മതജാതി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള ആത്മബന്ധം സൃഷ്ടിക്കാൻ കഴിയുന്ന നേതാക്കന്മാരെ അതാത് മേഖലയിൽ വിന്യസിക്കുക എന്നുള്ളത് കാലങ്ങളായി കോൺഗ്രസ് വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ്. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുമായി അദ്ദേഹത്തിന് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അതുപോലെ കേരളത്തിലെ നിരവധി മുസ്ലിം മതവിഭാഗങ്ങളുമായി നിരവധിയായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരിക്കലും വേർപെടുത്ത ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത ആത്മബന്ധമുണ്ടായിരുന്നു. പക്ഷെ പാർട്ടിക്ക് പുറത്തേക്ക് ഇപ്പോൾ കോൺഗ്രസിനകത്തെ വ്യക്തിവിരോധം വളരുന്നതിന്റെ ഏറ്റവും അവസാനത്തെ സൂചനയാണ് മാരാമൺ കൺവെൻഷനിൽ നിന്ന് ശ്രീ വി ഡി സതീശനെ മാറ്റി നിർത്തുന്നു എന്ന വാർത്ത. മാർത്തോമാ സഭയുടെ നേതൃത്വത്തിൽ പമ്പാ നദിയുടെ തീരത്ത് മാരാമൺ കൺവെൻഷൻ നടക്കുമ്പോൾ അതിനകത്തേക്ക് രാഷ്ട്രീയ നേതാക്കന്മാരെ സ്വീകരിക്കാറുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സദസ്സുകളിലേക്കാണ് ക്ഷണിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെ പലപ്പോഴും കൂട്ടിക്കൊണ്ടുവരാറുള്ളത്. ഇത്തവണ മാരാമൺ കൺവെൻഷനിൽ ശ്രീ വി ഡി സതീശൻ പങ്കെടുക്കും എന്ന് വ്യക്തിപരമായി എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഫെബ്രുവരി പതിനഞ്ചാം തീയതി എറണാകുളത്ത് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കാം എന്നേറ്റതുമാണ്. അവിടെ നടക്കുന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാമെന്നും പുസ്തകം നേരത്തെ തന്നെ തനിക്ക് എത്തിക്കണമെന്നും വളരെ കൃത്യതയോടുകൂടി അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ മാധ്യമ വിഭാഗം കൈയാളുന്ന ശ്രീ സി ജി കടയ്ക്കൽ എന്നെ നേരിട്ട് വിളിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് പതിനഞ്ചാം തീയതി വൈകുന്നേരം എറണാകുളത്ത് പ്രതിപക്ഷ നേതാവ് ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് പത്തനംതിട്ടയിലേക്ക് പോകണം, ഉച്ചയോടുകൂടി തന്നെ അദ്ദേഹം എറണാകുളത്ത് നിന്ന് യാത്ര പുറപ്പെടും എന്നാണ്. അതിനർത്ഥം മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കാൻ നേരത്തെ തന്നെ ശ്രീ വി ഡി സതീശന് ക്ഷണമുണ്ടാവുകയും ആ ക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മറുപടി കത്തയക്കുകയും അതിനെ തുടർന്ന് ആ കൺവെൻഷനിൽ ഉറപ്പായും പങ്കെടുക്കും എന്ന് ശ്രീ വി ഡി സതീശൻ തീരുമാനിക്കുകയും ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്ന വാർത്ത, ആ കൺവെൻഷനിൽ നിന്ന് വി ഡി സതീശനെ ഒഴിവാക്കുന്നു, വേണ്ടത്ര രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ ഈ സഭയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ സംഘാടക സമിതിക്കകത്ത് നടന്നിട്ടില്ല എന്നാണ്. ഇതിനർത്ഥം വി ഡി സതീശനെ ബോധപൂർവം മാരാമൺ കൺവെൻഷനിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഭാഗം വളരെ ആസൂത്രിതമായി നടത്തിയിരിക്കുന്നു എന്നാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്ന നിരവധി പേരുകളുണ്ട്. പ്രത്യേകിച്ച് Shri V D Satheesan, Shri K C Venugopal, Shri Ramesh Chennithala ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പേരുകളാണ് പ്രധാനമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ സജീവമായി പൊങ്ങി വന്നിട്ടുള്ളത്. അതിൽ കുറേ കാലമായി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറി നിന്നതിന് ശേഷം പാർട്ടിയുടെ പ്രധാനപ്പെട്ട തീരുമാന ഘടകങ്ങളിൽ ഒന്നുമില്ലാതെ മാറി നിന്നിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല, ആ രമേശ് ചെന്നിത്തലയെ ഒരേ സമയത്ത് എൻ എസ് എസും എസ് എൻ ഡി പിയും ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് എൻ ഡി പിയുടെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. എൻ എസ് എസിൽ കുറെ നാളുകൾക്ക് ശേഷം ശ്രീ സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രധാനപ്പെട്ട യോഗത്തിൽ, അതായത് മന്നം ജയന്തി അനുസ്മരണ പരിപാടിയിലും ശ്രീ രമേശ് ചെന്നിത്തല പങ്കെടുക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട രണ്ടു സമുദായ നേതാക്കന്മാരും സമുദായ സംഘടനകളും ശ്രീ രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുകയും അവരുടെ പരിപാടിയിലേക്ക് വിളിക്കുകയും ചെയ്തതോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല ഉയർന്നു വരികയാണ് എന്ന പൊതുവായിട്ടുള്ള ഒരു ബോധം കോൺഗ്രസ് പ്രവർത്തകന്മാർക്കിടയിലും അതുപോലെ തന്നെ പൊതുമണ്ഡലത്തിലുമുണ്ടായി. അതിന്റെ ഏറ്റവും വലിയ സൂചന ഞാൻ നേരിട്ട് കാണുകയുണ്ടായി. ശ്രീ രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രസിദ്ധീകരണ വിഭാഗമുണ്ട്, ശ്രേഷ്ഠ ബുക്സ്. ആ ശ്രേഷ്ഠ ബുക്സ് എറണാകുളത്ത് വെച്ച് എം ടി വാസുദേവൻ നായർ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ അനുസ്മരണ ചടങ്ങിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ പങ്കെടുക്കുന്നത് വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ശ്രീ രമേശ് ചെന്നിത്തല ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയായി മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും കരുതുകയുണ്ടായി. അപ്പോഴാണ് നമ്മൾ മറ്റൊരു ഭാഗത്ത് കാണുന്നത്, വി ഡി സതീശൻ കേരളത്തിലെ നിരവധി ക്രൈസ്തവ വിഭാഗങ്ങളുമായി വലിയ ആത്മബന്ധം സൃഷ്ടിക്കാൻ കുറെ നാളുകളായി ശ്രമിച്ചു വരികയാണ്. നിരവധി വേദികളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ക്രൈസ്തവ പ്രസംഗങ്ങൾ വളരെ വിഖ്യാതമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് മാരാമൺ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വേണ്ടി വി ഡി സതീശന് ക്ഷണമുണ്ടായത്. പക്ഷേ ആ ക്ഷണം ഇപ്പോൾ നിരാകരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ മാരാമൺ കൺവെൻഷനിലേക്ക് ക്ഷണിച്ചത് വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയാണ് എന്ന വാർത്ത ഇന്ന് പുറത്തു വരുന്നു. ഈ വാർത്ത സത്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ രാഷ്ട്രീയകാര്യ സമിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളുമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അവിടെ കേരളത്തിലെ അറുപത്തിമൂന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വിജയ സാധ്യതയുള്ള അറുപത്തിമൂന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യണമെന്നും അവിടെ ആളുകൾക്ക് കൃത്യമായി ചുമതല നൽകണമെന്നും സോഷ്യൽ എഞ്ചിനീയറിംഗിന് വേണ്ടി പ്രത്യേകം ആളുകൾക്ക് ചുമതല നൽകണമെന്നും വി ഡി സതീശൻ സൂചിപ്പിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിലാണ് ശ്രീ അനിൽകുമാർ, അതായത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള എം എൽ എ, രാഷ്ട്രീയകാര്യ സമിതി അംഗം, ശ്രീ കെ സി വേണുഗോപാലുമായി വലിയ ആത്മബന്ധം പുലർത്തി മുന്നോട്ട് പോകുന്നു എന്ന് പറയപ്പെടുന്ന നേതാവ്, അദ്ദേഹം വി ഡി സതീശനോട് ചോദിച്ചത്, ആരാണ് ഇതൊക്കെ പറയാൻ അങ്ങയെ ചുമതലപ്പെടുത്തിയത്, ആരോട് കൂടിയാലോചിച്ചിട്ടാണ് ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടാക്കിയത് എന്ന ചോദ്യം അനിൽകുമാർ അവിടെ ഉയർത്തി എന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ സാധിച്ചത്. അപ്പൊ സ്വാഭാവികമായും അവിടെ വി ഡി സതീശനും അനിൽകുമാറും തമ്മിൽ ഒരു വാക്തർക്കമുണ്ടായി. യോഗം അവസാനിപ്പിച്ചുകൊണ്ട് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ സംസാരം പാതി വഴിയിൽ അവസാനിപ്പിച്ചിരുന്നു. അതിനുശേഷം മുതിർന്ന നേതാക്കന്മാരെല്ലാം വി ഡി സതീശനോട് പ്രസംഗം തുടരാനും അതുപോലെ തന്നെ വളരെ കൃത്യമായി ഈ യോഗം അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. പക്ഷെ അതൊന്നും കേൾക്കാതെ വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പാതി വഴിയിൽ പ്രസംഗം അവസാനിപ്പിച്ചു. അതേ യോഗത്തിൽ തന്നെയാണ് ശൂരനാട് രാജശേഖരൻ, അദ്ദേഹം കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം സൂചിപ്പിച്ചത് എന്താണ്? പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് അഭയകേന്ദ്രമല്ലാതായി മാറിയിരിക്കുന്നു എന്നാണ്. ശൂരനാട് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോ കൊല്ലം ജില്ലയിൽ നിന്നുള്ള എം പി എന്ന നിലയിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അതിനെ എതിർത്തു എന്ന വാർത്ത വന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാൻ കഴിയുന്നത് ഇത്തരം വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ ഒന്നും തന്നെ യോഗങ്ങളിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal തന്നെ താക്കീത് നൽകി എന്ന വാർത്തയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശ്രീ വി ഡി സതീശനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം ഒരുക്കിയെടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക വിഭാഗം കെ പി സി സിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം തന്നെ ഇന്നലകളിൽ തന്റെ അടുത്ത ആളുകളാണ് എന്ന് വിചാരിച്ച ചില ആളുകൾ പോലും ഈ കൂട്ടുകെട്ടിനോടൊപ്പം ചേർന്ന് സതീശനെ എതിർക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പം നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള ആദിയോടുകൂടി നിരവധി നേതാക്കന്മാർ പരസ്പരം പടവെട്ടി ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് പാർട്ടിക്ക് വേണം, മുന്നണിക്ക് വേണം എന്ന ആപ്തവാക്യം ആയിരം വട്ടം ഉയ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെ തന്നെ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് പൊടുന്നനവെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ മറ്റു നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിന്റെ ഏറ്റവും പുതിയ സൂചനയാണ് മാരാമൺ കൺവെൻഷനിൽ നിന്ന് ശ്രീ വി ഡി സതീശനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.